കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് പിന്നെ സംശയം, എന്തോ ബ്രെയിനിൽ കയറിയിരിക്കുന്നതായിട്ടാണ് ഡോക്ടർക്ക് തോന്നിയത്. കാരണം ഇതൊക്കെ ആ ഒരു നെർവിൻ്റെ കണക്ഷനാണ്. ഒരു നെർവും പോയ മനുഷ്യൻ്റെ കാര്യം അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ സ വളരെ പ്രശ്നങ്ങളാണ്. വീട്ടുകാരെ നോക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനാണ് സത്യം, ഒരുത്തരുമില്ല.
നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ VATTAPPARA എന്ന സ്ഥലത്തെ ഒരു യുവാവ്, നാൽപ്പത്തിയേഴുകാരനായ കുടുംബസ്ഥനാണ് അദ്ദേഹം. അജിത് എന്നാണ് പേര്. അദ്ദേഹം ആ, കുറച്ച് മാസങ്ങളായി അദ്ദേഹം ആ, കിടപ്പിലാണ്. അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് കീഴ്പോട്ട് തളരുകയും അതുകൂടാതെ ബുദ്ധിസ്ഥിരത നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആ, എന്തായാലും ഈയൊരു സംഭവം ആ, ഉണ്ടായി. എന്താണ് രോഗമെന്ന്, ഈ കുടുംബസ്ഥന് എന്താ എന്താണ് രോഗമെന്ന് ഇതുവരെയും ആരോഗ്യ മേഖലയ്ക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ആ, ഈ സാഹചര്യത്തിൽ നമ്മളോടിപ്പോൾ അജിത്തിൻ്റെ അച്ഛൻ AYYAPPAN നായർ സംസാരിക്കുകയാണ്.
എൻ്റെ മകൻ്റെ പേര് അജിത്ത് എ വി എന്നാണ്. അവനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അവന് വീട്ടിലിരുന്നാണ്, വീട്ടിലിരുന്നും ഓഫീസിൽ പോയി ജോലി ചെയ്യാവുന്ന ആളാണ്. അതിനിടയ്ക്കാണ് അവന് ക്ഷീണമായിട്ട് തോന്നി. വീട്ടിൽ കഴിയുമ്പോൾ അവൻ രാവിലെയും രാത്രിയിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
എപ്പോഴായിരുന്നു അങ്ങനെ ക്ഷീണം തോന്നിയത്?
ക്ഷീണം തോന്നിയത് ഈ ഓണത്തിന് ഒരാഴ്ച മുമ്പാണ് ആ ക്ഷീണം തോന്നിയത്. ആ ക്ഷീണം തോന്നിയിട്ട് ഡോക്ടർ അപ്പം ക്ഷീണം തോന്നിക്കഴിഞ്ഞ് ഒരാഴ്ച ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കണ്ടു. ഇവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഈ പല B P, cholesterol, heart, diabetes ഇതൊക്കെ വാസ്റ്റ് വേരിയേഷൻ വന്നു. ആ വേരിയേഷൻ വന്നതിൽ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്കൊരു സംശയം. ഉടനെ തന്നെ രാത്രി ഒരു രാത്രി ഒരു ഒന്ന് ഒന്ന് ഒരു മണിയായതോടുകൂടി ഒന്നൊന്ന് കഴിയപ്പോൾ നമ്മുടെ trivandrum സ്കാനിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്യിച്ചു. രാത്രിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് പിന്നെ സംശയം, എന്തോ ബ്രെയിനിൽ കയറിയിരിക്കുന്നതായിട്ടാണ് ഡോക്ടർക്ക് തോന്നിയത്. അത് അത് ബ്രെയിനിൽ അത് എന്തോ ഷൂട്ടപ്പ് ചെയ്യുന്ന മാതിരിയാണ്, ക്ലോട്ടിങ് മാതിരിയല്ല തോന്നിയത്, ക്ലോട്ടിങ് അല്ല എന്ന് എന്ന് തോന്നി. ഉടനെ തന്നെ ഡോക്ടർ രാത്രിയിൽ, അദ്ദേഹം രാത്രി രണ്ട് മണി വരെ നോക്കിയിട്ടാണ് പോയത്. അടുത്ത ദിവസം രാവിലെ ഏഴ് മണിക്ക് തന്നെ വന്ന് റിപ്പോർട്ടൊക്കെ റെഡിയാക്കി ശ്രീചിത്രയിലേക്ക് അയച്ചു. ശ്രീചിത്രയിൽ അവിടെ ചെന്നുകൊണ്ട് ഒരു ഉച്ചയ്ക്ക് തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയായപ്പോഴാണ് അവിടുത്തെ രാവിലെ ഇവിടെ നിന്ന് പത്തരയ്ക്ക് പോയി അവിടെ ഉച്ചയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ മറ്റേ പഠിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് ഹൗസ് സർജൻസിയൊക്കെ നോക്കുന്നവരായിരിക്കും അവരാണ് പിള്ളേർ. അവരെല്ലാം വന്ന് അവരൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരാണ് വന്ന് നോക്കിയിട്ട് പല പ്രാവശ്യം ഡോക്ടറെ കണ്ടു. അന്ന് ഡോക്ടർമാരില്ലായിരുന്നു, തിരുവോണത്തിൻ്റെ ദിവസമാണ്, ആരും ഇല്ലായിരുന്നു. അവർ നോക്കി ഡോക്ടറെ നോക്കിയിട്ട് അല്ല ഡോക്ടറെ വിളിച്ച് പറയുമായിരുന്നു ഫോണിൽ ചെന്ന്. പല പ്രാവശ്യം അങ്ങനെ സംസാരിച്ചതിന് ശേഷം എന്തോ ഒരു എടുത്ത് ഒരു അവിടുത്തെ പോർട്ടിക്കോ പോലെ ഹാളുണ്ടല്ലോ മെയിൻ, അവിടെ കിടത്തിയിട്ട് കൊണ്ടുപോയി സ്കാനിങ്ങോ എം ആർ ഐയോ സ്കാനിങ്ങോ എല്ലാം നടത്തിയിട്ട് അപ്പോൾ എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് അവർ വൈകുന്നേരം ഒരു അഞ്ച് മണിയോടുകൂടി റൂമിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അവിടെ ചികിത്സയും അത് ഇതും ചെക്കിങ്ങും എം ആർ ഐയും പിന്നെ ഇങ്ങനെ പല കാര്യങ്ങളും അവിടെ നടന്നു.
അന്ന് ഈ നടക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു?
അവിടെ ചെറുതായിട്ടൊക്കെ സംസാരിക്കുമായിരുന്നു. അപ്പോഴേ ഉണ്ട്, അതായത് ഇത് ബ്രെയിനിൽ നെർവിൻ ഇത് കയറിയിരിക്കുന്നത് സ്പീച്ചിലും മറ്റേ ഇതുണ്ടല്ലോ മെമ്മറി ഇതിലുമാണത് ഉണ്ടായിരിക്കുന്നതാണ്. വളരെ വളരെ നാരോ ആയിട്ടുള്ളതാണ്. ഇതിവിടെ ഇദ്ദേഹത്തിന് നോക്കി, ഇവിടുത്തെ ഡോക്ടർക്ക് നോക്കിയിട്ടത് മനസ്സിലായില്ല, എന്തോ ഒന്നൊരിതുണ്ട്. അതായത് അത് ബ്ലഡാണോ ലിക്വിഡാണോ എയറാണോ എന്താണെന്ന് അവർക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇമ്മീഡിയറ്റ് അവിടെ അയച്ചത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞൊരു ഒരു പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് പതിനാല് ദിവസം കഴിയും. കഴിഞ്ഞപ്പോഴത്തേക്കാണ് ബ്ലഡിൽ അല്ല യൂറിൻ ബ്ലഡ് കണ്ടു. അത് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ അവർ പറഞ്ഞു ഇവിടെ അത് ചികിത്സിക്കണം, അതുമല്ല ബെഡുമില്ല, നിങ്ങൾ വെളിയിൽ ചികിത്സിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറോട് തന്നെ ചോദിച്ചു എവിടെയാണെന്ന്. ഇപ്പോൾ എസ് കെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങളപ്പം തന്നെ രാത്രിയിൽ അവിടുത്തെ വാനിൽ തന്നെ രാത്രി ഏഴ് മണിക്ക് ഞങ്ങൾ എസ് കെ കൊണ്ടുപോയി. അവിടുത്തെ ഉടനെ തന്നെ ചെന്നപ്പം തന്നെ ബ്ലഡ് ഒരുപാട് പോകുന്നുണ്ടായിരുന്നു. അവരതിന് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ ചന്ദ്ര എന്ന് പറഞ്ഞത് അവർ അവരുടെ ന്യൂറോയുടെ ഹെഡ് ചന്ദ്ര ഡോക്ടർ. അപ്പോൾ ചന്ദ്ര ലീവിലായിരുന്നു, ഒരാഴ്ച അടുത്തേക്ക് ലീവാണ്. എസ് കെയിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഒരു മറ്റു ആരെങ്കിലും ഇത് നോക്കണമല്ലോ, ഇത് ഈ ന്യൂറോയുടെ ഇത് പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ യൂറിൻ്റെ ബ്ലഡ് വന്ന ആ ചികിത്സയും അതിൻ്റെ കൂടെ ഡോക്ടറെ ഒക്കെ അവിടെ തന്നെ അവർ ചികിത്സിക്കുന്നുണ്ടായിരുന്നു. മരുന്നുകളൊക്കെ വാങ്ങിച്ച് അവരൊക്കെ അല്ല, പക്ഷേ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല. അപ്പോഴത്തേക്കധികം സംശയം, ഇത് വലിയ പ്രശ്നം ഇതൊന്നുമില്ല, വലിയ ഇത് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ അവരെ കൊണ്ട് റെഫർ ചെയ്തു, അവിടുത്തെ ന്യൂറോയുടെ ഹെഡിനെ കൊണ്ട്, അതായത് ചന്ദ്ര ഡോക്ടറിനെ കൊണ്ട് റെഫർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇത് ഡെഫിനറ്റായിട്ട് പാരാലിസിസിൻ്റെ ഒന്നും ലക്ഷണമല്ല, അതിൻ്റെ ഒരു സിംറ്റം ഇതിൽ കാണുന്നില്ല. പക്ഷേ അവരൊരു കാര്യം പറഞ്ഞു, അതായത് ഇവൻ ആ ഗുളിക കഴിക്കൂല, ആഹാരം കഴിക്കൂല, വെള്ളം കഴിക്കൂല. അന്ന് പറഞ്ഞപ്പോഴാ ആ this is A point എന്നവർ പറഞ്ഞു. കാരണം ഇതൊക്കെ ആ ഒരു നെർവിൻ്റെ കണക്ഷനാണ്. ഒരു നെർവും പോയ മനുഷ്യൻ്റെ കാര്യം അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. ശരി, അത് അത് കഴിഞ്ഞു. അവിടെ കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ ഒരുപാട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അമൃതായിൽ അമൃതായിലും ഇല്ല, മറ്റ് പല ഡോക്ടർമാരുമായിട്ട് ട്രീറ്റ് ചെയ്തപ്പം എല്ലാവരും പറഞ്ഞത് ഈ ഡോക്ടറിൻ്റെ ഉണ്ടെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും, മറ്റാരെക്കാട്ടും ഇത് ബെറ്റർ തന്നെയാണ് എന്ന് പറഞ്ഞു. മസൂൻ മസൂൻ എന്നാണ് അങ്ങനെ പേര്, ഡോക്ടർ മസൂൻ. അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്ത് അവിടെ കുറേ നാൾ ഒരു മാസം ഒന്നര മാസം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ അപ്പം അതിനിടയ്ക്ക് കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. അവ കംപ്ലീറ്റ് ഹാർട്ട് എല്ലാം ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് മരുന്നൊക്കെ കൊടുത്തോണ്ടിരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല അന്നിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അങ്ങനെ ഇങ്ങനെ മരുന്ന് അങ്ങനെ അതിനുശേഷം പറഞ്ഞു, ഞാൻ പഠിക്കുകയാണ് ഈ രോഗത്തെക്കുറിച്ച്. അതായത് ആർക്കും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഇതെന്താണ് രോഗമെന്ന് ഒരു മനുഷ്യർക്ക് അറിയാം, ഇതെവിടെ നിന്നാണ് സ്റ്റാർട്ടാകുന്നത്, ഇതെങ്ങനെയാണ് ബ്രെയിനിൽ കയറുന്നവർക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനത് സ്റ്റഡി ചെയ്യണം, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യണമെന്ന് പറഞ്ഞു. ആ സ്റ്റഡി ചെയ്ത് അങ്ങനെ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആൾ ചില്ലറയൊന്നും ആൾ സമർത്ഥൻ തന്നെയാണ്. അങ്ങേര് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് അങ്ങേര് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ആ ത്രീ ലാക്സ് റുപ്പീസിൻ്റെ മരുന്ന് കൊടുക്കട്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഡോക്ടർ ഇപ്പോൾ ഞങ്ങളെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്, അവൻ്റെ ആരോഗ്യസ്ഥിതി എങ്ങനെ ഇരുന്നാൽ കണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ അവർക്ക് ഇവനെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മരുന്ന് കൊടുത്തു, കുറച്ചൊക്കെ ബെറ്ററായി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞു ഇവിടെ നടക്കാറ് കഴിഞ്ഞ് ഒരു ദിവസം പെട്ടെന്ന് തലവേദന വന്നു. പിന്നെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടറുമായിട്ട് എപ്പോഴും കോൺടാക്റ്റ് ഉണ്ടായിരിക്കും, ഉടനെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ടാമത് കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം പി ആർ എസിൽ രണ്ടാമത്തെ പ്രാവശ്യം. അത് കഴിഞ്ഞ് കുറച്ച് ബെറ്ററായി ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒരു ഫിസിയോതെറപ്പിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പിന്നെ അവന് ഇക്കിൾ വന്നു. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇക്കിൾ വന്നു. ഇക്കിൾ വന്നുകൊണ്ട് അപ്പോഴൊന്നും സംസാരിക്കില്ല.
അന്ന് സംസാരിക്കുമായിരുന്നോ?
ഇക്കിൾ വന്നു. അപ്പോഴും ആക്ഷൻ പോലും ഇല്ല. ഇപ്പോഴാണെങ്കിൽ ആക്ഷൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കും, വേണ്ട എന്നൊക്കെയുള്ള കാണിക്കും. ഇപ്പം അത് അതുകൊണ്ട് അങ്ങനൊരു രീതിയിൽ സംസാരമൊന്നുമില്ല. അപ്പോഴും അപ്പോഴത്തേക്കൊക്കെ സംസാരമൊക്കെ നിന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ഉടനെ കൊണ്ടുചെല്ലാൻ പറഞ്ഞു. ഉടനെ വിളിച്ചു കഴിഞ്ഞ് ഉടനെ രാത്രി തന്നെ കൊണ്ടുപോയി അവരെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അപ്പോഴത്തേക്ക് രണ്ട് മൂന്നാല് പ്രാവശ്യം പിന്നെ ഇതുണ്ടായി. ഏത് ഷൂട്ടപ്പ് ഇതുണ്ടായുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇങ്ങനെ ചത്തമാതിരി കണ്ണൊന്നും ഇങ്ങനെ കണ്ണെല്ലാം തള്ളി അത് കാണുന്നവർക്ക് വലിയ മനപ്രയാസം ഉണ്ടാക്കുന്ന മാതിരിയാണ് ആ കിടപ്പ്. ഇങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ശ്രീചിത്രയിലെ രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാം പ്രാവശ്യം അഡ്മിറ്റ് ചെയ്ത് വലിയ വില കൂടിയ മരുന്നുകളാണൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പം ഒരു പെൻഷനുമില്ല ഒന്നുമില്ലാത്ത ഞാൻ എങ്ങനെയാണെന്നുള്ള, ഇല്ലെങ്കിൽ അത് കണ്ടപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്. ഏഹ് ഇതാണ് കാര്യം. അപ്പം അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, ഇവിടെ ചില ക്രിസ്ത്യൻ അസോസിയേഷനൊക്കെ അവർ എന്നെ കുറേ സഹായിക്കുകയൊക്കെ ചെയ്തു അവർ. പിന്നെ എൻ്റെ കൂട്ടുകാരെന്നെ സഹായിച്ചു. ആ ബെഡുമൊക്കെ വാങ്ങിച്ചതും ഒക്കെ അവരൊക്കെയാണ് അതിന് തന്നു. പിന്നെ അവർ തന്നെ കുറേ പൈസയൊക്കെ തന്നാണ്
ഡോക്ടേഴ്സിന് ഇതുവരെ ഈ രോഗം എന്താണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
കണ്ടുപിടിക്കാൻ കണ്ടത്. പ്യുവറായിട്ട് കണ്ടുപിടിച്ചാലല്ലേ മെഡിസിനും മെഡിസിനും ഇല്ല.
നിലവിൽ എന്തെങ്കിലും മെഡിസിൻ കൊടുക്കുന്നുണ്ടോ?
മെഡിസിൻ ഏതാണ്ടൊക്കെ അത് ഹാർട്ടിന് അതിനൊക്കെ, അതായത് ഈ രോഗങ്ങൾക്ക് ഡോക്ടർ വരെയുള്ള നമ്മൾ സാധാരണ കാണുന്നില്ലേ, ഈ ഡോക്ടർമാർ ചികിത്സ വിട്ട് കഴിഞ്ഞാൽ ചിലതിനൊന്നും കൊടുക്കില്ല, ചില ഗുളികകളൊക്കെ കൊടുക്കും. കാരണം ചില അവയവങ്ങൾ പെട്ടെന്ന് സ്റ്റാർട്ട് സ്റ്റോപ്പായി പോകും. അതിന് വേണ്ടിയിട്ട് അവർ ചില മരുന്നുകളൊക്കെ കൊടുക്കും. അങ്ങനെ അഞ്ചാറ് ഗുളിക രാവിലെ കൊടുക്കുന്നുണ്ട്, എല്ലാ അവയവവും ഇതാകാതിരിക്കാനുള്ളതാണ്. ഇപ്പം ഇനി അത് കൊടുക്കാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. കൊടുത്തിട്ട് കാര്യമില്ലാത്തതുകൊണ്ടായിരിക്കും. വിവാഹം കഴിച്ചിട്ട് ഇപ്പോൾ എട്ട് ഏഴ് എട്ട് ഏഴ് വയസ്സ് എട്ട് വയസ്സ് എട്ട് കൊല്ലമായി. എട്ടാം എട്ടാമത്തെ കൊല്ലം നടക്കുന്നു. ഒരു ആറര വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. അവൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒന്നാം ഇപ്പം ജയിച്ചിൻ്റെ അടുത്ത രണ്ടിലാണ്.
ഇനി അവൻ ഈ വയസ്സായവൻ ഇനി ഇതൊക്കെ മാറിയോ പോകുമോ എല്ലാം നോക്കിയിട്ട് അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം അല്ലേ? ഒരു പയ്യൻ പഠിച്ചു വരണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ. ഒരു ടീച്ചറിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കടങ്ങളും ഇപ്പോൾ ഇപ്പോൾ വാങ്ങ അവൾ വാങ്ങിച്ച കടത്തിന് കണക്കില്ല. അവർക്ക് പല കടങ്ങളും കിട്ടുമല്ലേ ഗവൺമെൻറ്, അതൊക്കെ വാങ്ങിച്ചു, എല്ലാം വാങ്ങിച്ചു. പക്ഷേ നമ്മുടെ ഈ മുതലാളി ഒരു കാര്യം ചെയ്തു കേട്ടോ. അങ്ങനെ അത്യാവശ്യം അങ്ങനെ ഇവന് സുഖമില്ല എന്നറിഞ്ഞ് നാല് ലക്ഷം രൂപ അങ്ങനെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ സമ്മതിക്കണം,
പ്രധാനമായിട്ടും മകൻ്റെ അസുഖം എന്താണെന്ന് കണ്ടെത്തണം. പിന്നെ
കണ്ടെത്തണം. അതിന് അതും ആ ഉദ്ദേശിച്ചാണ് ഞാൻ മോദിജിക്ക് ഒരു ലെറ്റർ അയച്ചത്. അദ്ദേഹം അത് ചെന്ന് കഴിഞ്ഞാൽ കണ്ട ഉടനെ ഹെൽത്ത് മിനിസ്റ്റർക്ക് അയച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് എവിടെയാണ് സമയം ഇതൊക്കെ നോക്കാൻ അവിടത്തേന് അതുകൊണ്ട് പിന്നെ വേറെ വിധത്തിലൊന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് ഇനി വല്ലതും അയക്കണമെങ്കിൽ അയച്ച് നോക്കാമെന്ന് വിചാരിക്കുകയാണ്. തന്നെ ഈ ചർച്ചിൽ അവരെനിക്ക് ചെന്ന് ചോദിച്ചപ്പോൾ അവർ അവരെ കൊണ്ട് കഴിയുന്ന ഒരു അയ്യായിരം രൂപ അയ്യായിരം രൂപ വെച്ച് രണ്ട് പ്രാവശ്യം ഇട്ട് തന്നു അവർ തന്നു. അവരെ കൊണ്ട് അത്രേ കഴിയുള്ളൂ. അവരൊരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. വളരെ മോശം, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ സ വളരെ പ്രശ്നങ്ങളാണ്. എനിക്ക് പെൻഷനില്ല, അവൾക്ക് പെൻഷനില്ല, മറ്റേ വാർദ്ധക്യക്കാർ പെൻഷനില്ല, മറ്റ് മറ്റേ കൃഷിക്കാർ കൊടുക്കുന്ന രണ്ടായിരം രൂപ ആർക്ക് വേണമെങ്കിലും കിട്ടും, അതില്ല. അതൊന്നും എടുക്കാൻ ഇവൻ സമ്മതിച്ചിട്ടില്ല. കാരണം അത് മറ്റുള്ളവർക്ക് ഉപകാരമുള്ളത് എന്തിനാണ് അച്ഛൻ ഞാൻ വഴി തരുന്നില്ലേ, അച്ഛൻ ആവശ്യം നടത്തി തരുന്നില്ലേ, ആ മനസ്സുള്ളവനാണ് അവൻ. അവനാണ് ഈ കിടക്കുന്നത്. ഇപ്പോൾ പത്തിരുപത്തിനാലായിരം ഞാൻ തൊണ്ണൂറ്റി മൂന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം ഇന്ന് വരെ എൻ്റെ ചിലവ് എല്ലാ കാര്യങ്ങളും നോക്കിയിരിക്കുന്നത്. ഞാൻ കുറച്ച് നാൾ റെപ്രസെൻറ്റേറ്റീവായിട്ട് മാർക്കറ്റിംഗ് മാനേജർ എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ട്. അതിലൊന്നും വലിയ ഇൻകമൊന്നും ഇതൊന്നുമില്ല. അങ്ങനെ ഒരുപാട് സേവ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പം പിന്നെ ഒരു ഉള്ള കാശുകൊണ്ട് ഗ്രാറ്റുവിറ്റിയും പെൻഷനും കിട്ടുകൊണ്ട് ഒരു വീട് വെച്ച് അമ്പത്തിനാല് വർഷം ഞാൻ വാടക വീട്ടിൽ താമസിച്ചവനാണ്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയന്മാരെ നോക്കേണ്ട കാര്യങ്ങൾ അതിന് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ വീട് നോക്കുമായിരുന്നു. വീട്ടിലേക്ക് പണം അയക്കുമായിരുന്നു ഞാൻ എല്ലാ മാസവും. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യില്ല. അത് എൻ്റെ അഭിപ്രായത്തിൽ വീട്ടിൽ വീട്ടുകാരെ നോക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടനാണ് സത്യം. ഒരുത്തരുമില്ല. അതെൻ്റെ എക്സ്പീരിയൻസ്. അതാണ്. ഇപ്പം ഞാൻ ചെയ്ത പിള്ളേർ പോലുമില്ല. കല്യാണം കഴിച്ചാൽ മൂത്തോട് മാത്രം വരും, രണ്ടാമത്തോട് ഒരു പ്രാവശ്യം വിളിക്കുക പോലും ചെയ്തില്ല.
അജിത്തിനെ സഹായിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന അഡ്രസ്സിൽ സഹായിക്കാവുന്നതാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvananthapuram.